Hello guys, welcome to my YouTube channel Malu Stories. ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത് എൻ്റെ ഓരോ ദിവസത്തെ പ്രക്രിയകളാണ്. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ലെന്നേ, ഡെയിലി ഉള്ള ഒരു ദിവസം അത്ര തന്നെ. എല്ലാവരും പോലെ രാവിലെ എണീക്കുന്നു, ബ്രഷ് ചെയ്യുന്നു, പിന്നെ വീട്ടിലേക്കുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അങ്ങനെയൊക്കെ. ഇനി നമുക്ക് എങ്ങനെ അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് മ്യൂസിക്കിലങ്ങ് കേട്ടാലോ.
ഞങ്ങൾക്ക് ഇവിടെ പശുണ്ട് ഗൈസ്. പശു ഇതൊക്കെ അച്ചാച്ചാ നോക്കുന്ന അറിയില്ല, എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയില്ല. ഇവൻ ഭയങ്കര സാധനമാണ്, ഇതിൻ്റെ കൊമ്പ് കൊണ്ട് വരുന്നുണ്ടോ. പിന്നെ വേറെ ഒരാളെ കാണിച്ചു തരാം. കണ്ടോ, ഇവനാണ് ചെറുത്. ഇത് കുറച്ച് ദിവസമായിട്ടുള്ളൂ വന്നിട്ട്. ഞാൻ ഇവനിന്ന് പേരിടാൻ പോവാ. നന്ദു പറഞ്ഞ പേര് തങ്കീന്നാ. തങ്കി പശു, തങ്കീന്നിടാം. തങ്കി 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 തങ്കി. പിന്നെ ഒരു സൂത്രം കാണിച്ചു തരാം. ഞാൻ താളിയൊക്കെ ഉണ്ടാക്കുന്നത് ഏ ഇത് ഈ സംഭവമൊക്കെ വെച്ചിട്ടാണ്. കറിവേപ്പിലയുണ്ട്, പിന്നെ ചെമ്പരത്തി, ഇത് ചാമ്പേട്ടാ, ചെമ്പരത്തി ഉണ്ട്, കുഞ്ഞു ചെമ്പരത്തിയാണ്. മത്തേലുണ്ടോ പൂ വരുന്നത് കാണുന്നുണ്ടോ? മത്തേൽ പൂ വരുന്നത് ഞങ്ങളുടെ അമ്മച്ചമ്മയുടെ സംഭവം. നീ എന്താടി നോക്കുന്നേ? എടി നീ എന്താ നോക്കുന്നേ? നിനക്ക് പേരിട്ട് പുതിയത് തങ്കി. കുറച്ച് ദിവസമായിട്ടുള്ളൂ എന്ന് പറഞ്ഞു ഇതിനെ പ്രസവിച്ചിട്ട്.
ആ മരം കണ്ടോ? അത് നിറയെ റംബുട്ടാനാ. നിലത്ത് വീണ് കിടക്കുന്നു, നിലത്ത് വീണ് കിടക്കാം, കണ്ടോ? ഇവിടെ ഏറ്റവും കൂടുതൽ റംബുട്ടാൻ കഴിക്കുന്നത് ഞാനാ ഗൈസ്.
ഇത് ഉച്ച വരെയുള്ള എൻ്റെ പരിപാടികളാണ്. ഇത് ഞങ്ങളുടെ അമ്മച്ചമ്മയാണ്. അമ്മച്ചമ്മ എനിക്ക് റംബുട്ടാൻ പറിച്ചു തരാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ like and subscribe. Thank you.